ഓഹരി വിപണി വീണ്ടും താഴുകയാണ്. ഇന്നലെ അര ശതമാനത്തിൽ താഴെ മാത്രം താഴുന്ന വിപണി ഇന്ന് മുക്കാൽ ശതമാനത്തോളം വീണ്. കഴിഞ്ഞ രാത്രി അമേരിക്കൻ വിപണിയിലും യൂറോപ്പിലുമെല്ലാം ഉണ്ടായ തകർച്ചയുടെയും ഇന്ന് രാവിലെ ഏഷ്യൻ വിപണികളിലുണ്ടായ ഇടി വലിയ ഇടിവിൻ്റെയും ഒക്കെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഇത് സംഭവിച്ചിരിക്കുന്നത്. എല്ലായിടത്തും ഒരേ ചിന്താ വിഷയമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിപണി കയറ്റം അത്രയും ന്യായമായിരുന്നോ എന്നുള്ള ചോദ്യം. വളരെ കൂടുതൽ ഉയർന്നു എന്ന പ്രതീതിയാണ് എല്ലാ മേഖലകളിലുമുള്ളത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം കൊട്ടക് സെക്യൂരിറ്റീസ് ഒരു കൊട്ടക് ഇക്വിറ്റീസ് ഒരു പഠന റിപ്പോർട്ട് പുറത്തിറക്കിയതിൽ നിഫ്റ്റി ഇരുപത് ശതമാനത്തോളം ഉയർന്ന വില നിലവാരത്തിലാണെന്നാണ് പറയുന്നത്. നിഫ്റ്റി കഴിഞ്ഞ വർഷം മൊത്തം ഉയർന്നത് ഇരുപത് ശതമാനമാണ്. അപ്പോൾ ആ ഉയർച്ച അത്രയും തന്നെ അനാവശ്യമായിരുന്നു എന്ന നിഗമനത്തിലാണ് അവരെത്തിയിരിക്കുന്നത്. ഇത് ഇവിടെ മാത്രമല്ല, മറ്റു രാജ്യങ്ങളിലും ഇതേ തരത്തിലുള്ള നിഗമനങ്ങൾ എത്തിയിട്ടുണ്ട്. കാരണം ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒട്ടുമിക്ക വിപണികളും നല്ല നേട്ടം കൈവരിച്ചു. അത്രയും കയറുവാൻ മാത്രം സാ സംഗതികൾ യഥാർത്ഥ സമ്പദ്ഘടനയിൽ ഉണ്ടായിട്ടുണ്ടോ എന്നാണ് എല്ലാവരുടെയും സംശയവും ചോദ്യവും. യഥാർത്ഥ സമ്പദ്ഘടന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനെ അപേക്ഷിച്ച് ആഗോള സമ്പദ്ഘടനയിൽ വളർച്ച കുറയുകയാണ് ചെയ്തത്. ആഗോള സമ്പദ്ഘടന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മൂന്നര ശതമാനം വളർന്ന സ്ഥാനത്ത് കഴിഞ്ഞ വർഷം മൂന്ന് ശതമാനമേ വളർന്നുള്ളൂ. അടുത്ത വർഷത്തേക്ക് ആ വളർച്ച രണ്ട് ദശാംശം ഒമ്പത് ശതമാനമായിട്ട് കുറയുമെന്നാണ് I M F കണക്കാക്കുന്നത്. അപ്പോൾ അങ്ങനെ കുറയാൻ പോകുന്നൊരു സാഹചര്യത്തിൽ തഴ പഴയതിൻ്റെ അത്രയും വളർച്ച ഇല്ലാതിരിക്കുകയും വീണ്ടും കുറയാൻ പോവുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിൽ ഇത്രയും ഉയർച്ച ന്യായമാണോ എന്നുള്ളതാണ് ചോദ്യം. വരും ഇപ്പോഴത്തെ വളർച്ച മോശമായിരിക്കുകയും അടുത്ത വർഷം വളർച്ച കൂടുമെന്ന് ഉറപ്പാകുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിലാണെങ്കിൽ അത് ന്യായമാണെന്ന് എല്ലാവരും പറയും. കാരണം വരുന്ന വർഷത്തെ വരുമാനവും ലാഭവും എല്ലാം കണക്കാക്കിക്കൊണ്ടാണ് കമ്പനികളുടെ ഓഹരികൾക്ക് വില നിശ്ചയിക്കേണ്ടത്. ഇതിപ്പോൾ വരുന്ന വർഷം വളരെ മോശമായിരിക്കുമെന്ന് പറയുകയും അതേസമയം ഓഹരികൾ കൂടി ഉയരുകയും ചെയ്യുന്നതിൻ്റെ അകത്ത് അല്പം അസാങ്കത്യമുണ്ട്, അല്ലെങ്കിൽ വൈരുദ്ധ്യമുണ്ട് എന്ന് പലരും കരുതുന്നു. എന്തായിരുന്നാലും തൽക്കാലം ഉയർന്ന വില നിലവാരത്തിൽ വിറ്റ് ലാഭമെടുക്കുന്നവരും ഈ വിപണി അമിതമായ വില നിലവാരത്തിലാണ് എന്ന് കരുതി ഒഴിവായി പോകുന്നവരുമെല്ലാം കൂടി ഈ ദിവസങ്ങളിൽ വിപണിയിൽ വലിയ തോതിലുള്ള ഇടിവ് വരുത്തുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയാണ് ഇന്ന് ഇന്ത്യൻ വിപണിയിലും കണ്ടത്. സെൻസെക്സ് ഏതാണ്ട് അഞ്ഞൂറ്റി മുപ്പത്താറ് പോയിൻറ്റും നിഫ്റ്റി നൂറ്റി അമ്പത് പോയിൻറ്റും കണ്ട് താഴ്ചയിലാണ് അവസാനിച്ചിരിക്കുന്നത്. പൊതുമേഖലാ ബാങ്കുകളും റിയൽ എസ്റ്റേറ്റും ഹെൽത്ത് സർവീസ് കമ്പനികളും ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളും ഓയിൽ ഗ്യാസ് കമ്പനികളും എല്ലാം ഉയർന്നു. പക്ഷേ രണ്ട് മൂന്ന് പ്രധാന വിപണികളിൽ മേഖലകളിൽ വ്യവസായ മേഖലകളിലെ വലിയ തകർച്ച വിപണിയെ താഴോട്ട് ഇരുത്തി. I T യുടെ സൂചിക രണ്ട് ദശാംശം അഞ്ച് രണ്ട് ശതമാനം, രണ്ടര ശതമാനത്തിൽ അല്പം കൂടുതൽ ആണിന്ന് താഴോട്ട് പോയത്. I T മേഖലയെ സംബന്ധിച്ച് ഒത്തിരിയേറെ ആശങ്കകൾ വിപണിയിലുണ്ട്. I T മേഖലയുടെ കഴിഞ്ഞ മൂന്ന് മാസത്തെ റിസൾട്ട് വളരെ മോശമായിരിക്കുമെന്നാണ് പൊതുവായിട്ടുള്ള നിഗമനം. വരുമാനവും ലാഭവും കുറയുമെന്നാണ് ഇന്ത്യൻ കമ്പനികളെ സംബന്ധിച്ചുള്ള വിലയിരുത്തൽ. ഇതേസമയം ആഗോളതലത്തിലും I T മേഖല അമിതമായ വളർച്ചയാണ് കൈവരിച്ചിരിക്കുന്നത്. ഇത്രയും ഉയർ ഉയർന്ന നിലവാരം ആവശ്യമില്ല എന്ന രീതിയിൽ പലയിടത്തും പഠന റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. ഏറ്റവും ഒടുവിലായിട്ട് ആ I T മേഖലയുടെ ഒരു ഇപ്പോഴത്തെ ഏറ്റവും പ്രധാന സൂചിക മണി മുഴങ്ങുന്നത് ആപ്പ് ആപ്പിളിലാണ് എന്ന അർത്ഥ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ആപ്പിൾ ൻ്റെ വില വളരെ കൂടുതലാണ് എന്ന് ബാർക്ലേസ് ബാങ്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അവരുടെ പഠനത്തിൽ ആപ്പിളിൻ്റെ ഓഹരിക്ക് നൂറ്റി എൺപത്തഞ്ച് രൂപ ഇപ്പോൾ ഉള്ള വില അമി വളരെ അമിതമാണ്. നൂറ്റി അറുപത്തൊന്ന് രൂപ ഡോളറാണ് അവർക്ക് അഭികാമ്യമായ അല്ലെങ്കിൽ അവരുടെ യോജിച്ച വില നിലവാരം എന്നാണ് പറയുന്നത്. ആപ്പിളിൻ്റെ ഐഫോൺ പതിനഞ്ചിൻ്റെ വിൽപ്പന മുൻ വേർഷനുകളെ അപേക്ഷിച്ച് വളരെ കുറവാണ്. പ്രത്യേകിച്ചും ചൈനയിൽ ഒത്തിരിയേറെ നിയന്ത്രണങ്ങൾ വന്നതുകൊണ്ട് വിൽപ്പന പ്രതീക്ഷിച്ചതിലും കുറവാണ്. ഇനി ഈ വർഷം ഇപ്പോൾ ഇറങ്ങാൻ പോകുന്ന ഐഫോൺ പതിനാറിൻ്റെ വിൽപ്പനയുടെ കാര്യത്തിലും കാര്യമായ പുരോഗതി അവർ പ്രതീക്ഷിക്കുന്നില്ല. ആപ്പിളിൻ്റെ മറ്റൊരു വലിയ വരുമാന മാർഗമായ സേവന മേഖല, അതായത് പ്രത്യേകിച്ചും പല കമ്പനികൾക്കും അവർ ഒത്തിരിയേറെ സർവീസുകൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഗൂഗിളിൻ്റെ സെർച്ച് വരുമാനത്തിൽ ഏതാണ്ട് മുപ്പത് ശതമാനത്തോളം നേരിട്ട് ആപ്പിളിനാണ് കിട്ടുന്നത്. ആപ്പിളിൻ്റെ സർവീസുകളാണ് അവരുപയോഗിക്കുന്നത് എന്നുള്ളതുകൊണ്ട്. അപ്പോൾ അതുപോലുള്ള ഒത്തിരി സർവീസുകളുണ്ട്. ആ സർവീസുകളുടെയൊക്കെ കാര്യത്തിൽ ആഗോളതലത്തിൽ തന്നെ പല സമ്മർദ്ദങ്ങളും വരുന്നുണ്ട്. പല ഗവൺമെൻറ്റുകളും ഈ ആപ്പിളും മറ്റ് കമ്പനികളുമായിട്ടുള്ള കുത്തക ഏർപ്പാടുകളെ സംബന്ധിച്ച് അഭിപ്രായ വ്യത്യാസം പറയുന്നുണ്ട്. യൂറോപ്യൻ യൂണിയൻ അത് സംബന്ധിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്. അമേരിക്കൻ ഗവൺമെൻറ്റും അത് സംബന്ധിച്ച് അന്വേഷണത്തിലൊക്കെയാണ്. അപ്പോൾ ഇതെല്ലാം വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ആപ്പിളിന് പല മേഖലകളിലുള്ള കുത്തക നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. ഇതെല്ലാമാണ് ബാർക്ലേസ് അവരുടെ റിപ്പോർട്ടിന് ആധാരമാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാത്രി യു എസ് വിപണിയിൽ ആപ്പിളിൻ്റെ ഓഹരികളും മറ്റ് ആൽഫബറ്റ്, മൈക്രോസോഫ്റ്റ് തുടങ്ങിയിട്ടുള്ള മറ്റ് ടെക് ഭീമന്മാരുടെ ഓഹരികളും ഒക്കെ താഴോട്ട് പോയി. എൻവിഡിയ തുടങ്ങി എൻവിഡിയയും അഡ്വാൻസ്ഡ് മൈക്രോ ഡിവൈസസും പോലുള്ള നിർമ്മിത ബുദ്ധി കമ്പനികളുടെ കാര്യത്തിലും ഇതേ പ്രശ്നം നേരിട്ടിട്ടുണ്ട്. ഇവരെല്ലാം അമിതമായ വിലയിലാണ് നിൽക്കുന്നതെന്നാണ് എല്ലാവരുടെയും വിലയിരുത്തൽ. ഇതുപോലെ തന്നെ മെറ്റൽ ഇൻഡസ്ട്രിയുടെ കാര്യത്തിൽ വേറൊരു വിഷയം വന്നു. ചൈനയിലും അമേരിക്കയിലും ഒക്കെ യൂറോപ്പിലും ഈ കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് അവരുടെ എല്ലാം ഫാക്ടറി പ്രവർത്തനത്തിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്.
ഡിസംബറിലെ ഫാക്ടറി പ്രവർത്തനം എല്ലാ മേഖ രാജ്യങ്ങളിലും വളരെ താഴോട്ടാണ് പോയത്. സ്വാഭാവികമായും ഫാക്ടറി പ്രവർത്തനങ്ങൾ കുറയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ മെറ്റൽ മെറ്റലിന് ലോഹങ്ങൾക്കുള്ള ഡിമാൻഡ് കുറയും എന്നുള്ളതാണ്. അപ്പോൾ ചെമ്പും അലൂമിനിയവും സിങ്കും ടിന്നും പോലുള്ള ലോഹങ്ങളുടെ ഡിമാൻഡ് താഴോട്ട് പോകുമെന്നുള്ള അടിസ്ഥാനത്തിൽ ആ ഉൽപ്പന്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന കമ്പനികളുടെ ഓഹരികൾ ഇന്ന് താഴോട്ട് പോയി. ഇന്ത്യയിൽ തന്നെ അമേരി അലൂമിനിയം അധിഷ്ഠിതമായ നാൽക്കോ, ഹിൻഡാൽക്കോ തുടങ്ങിയ കമ്പനികളുടെ ഓഹരികൾ മൂന്നും ആറും ശതമാനമൊക്കെ താഴോട്ട് പോയി. ഹിന്ദുസ്ഥാൻ കോപ്പർ താഴോട്ട് പോയി, വേദാന്ത താഴോട്ട് പോയി. ഇതെല്ലാവരും പ്രശ്നം ഇതാണ്, മെറ്റൽ ഇൻഡസ്ട്രിക്ക് കുറച്ച് കാലത്തേക്ക് ക്ഷീണമായിരിക്കും എന്നുള്ളൊരു നിഗമനമുണ്ട്. അല്ലെങ്കിൽ അമേരിക്കയിലും ചൈനയിലുമൊക്കെ ഈ വ്യവസായ മേഖലകളെ ഉദ്ധരിക്കാനായിട്ട് വലിയ തോതിലുള്ള ഉത്തേജക പദ്ധതികൾ അവതരിപ്പിക്കണം. അതുപോലെ തന്നെ ബാങ്കുകളെ സംബന്ധിച്ച് ഇന്ത്യയിൽ ഒത്തിരിയേറെ ആശങ്കകളുണ്ട്. പ്രത്യേകിച്ചും സ്വകാര്യ മേഖലാ ബാങ്കുകളെ സംബന്ധിച്ച്. സ്വകാര്യ മേഖലാ ബാങ്കുകൾ വളരെ കൂടുതൽ റീറ്റെയിൽ ലോണുകളൊക്കെ നൽകിയിട്ടുണ്ട്. ആ റീറ്റെയിൽ ലോണുകൾ പലതും ക്രെഡിറ്റ് കാർഡിലും അത് മറ്റും അധിഷ്ഠിതമാണ്. ക്രെഡിറ്റ് കാർഡ് വായ്പകളും മറ്റും അത്ര സുഗമമായി തിരിഞ്ഞ് തിരിച്ച് കിട്ടുന്നില്ല എന്നുള്ളൊരവസ്ഥയുണ്ട്. ഈ സാഹചര്യത്തിൽ നമ്മുടെ സ്വകാര്യ ബാങ്കുകളുടെ ഓഹരികളുടെ ഓഹരികളിൽ വലിയ ഇടിവാണുള്ളത്. അതേസമയം പൊതുമേഖലാ ബാങ്കുകളുടെ ഓഹരികൾ പൊതുവെ ഉയർന്നാണ് നീങ്ങുന്നത്. പ്രത്യേകിച്ചും അതിലെ ഇടത്തരം ബാങ്കുകളായ ആയ Punjab National Bank, Bank of Maharashtra തുടങ്ങിയവയൊക്കെ ഇന്ന് വലിയ നേട്ടം കുറിച്ചു. അപ്പോൾ വിപണിയിൽ പലതരത്തിലുള്ള ചിന്തകൾ വരികയാണ്. നിക്ഷേപകർ അവരുടെ കാഴ്ചപ്പാട് മാറ്റിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. അത് ആർക്കൊക്കെ ക്ഷീണം ചെയ്യും എന്നുള്ളത് വരും ദിവസങ്ങളിലേ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. ബജാജ് ഓട്ടോ തങ്ങളുടെ ഓഹരികൾ തിരിച്ചു കുറേ ഭാഗം തിരിച്ചു വാങ്ങുമെന്നുള്ള പ്രഖ്യാപനം നടത്തി. തിങ്കളാഴ്ച ചേരുന്ന ബോർഡ് യോഗത്തിൽ എത്ര തുകയ്ക്കുള്ള ഓഹരികൾ തിരിച്ചു വാങ്ങും എന്ന് തീരുമാനമെടുക്കും. ഏതായിരുന്നാലും ഇത് സംബന്ധിച്ച് ഉച്ചയോടുകൂടി അറിയിപ്പ് വന്നു. അറിയിപ്പിന് ശേഷം രാവിലെ താഴ്ന്നു നിൽക്കുകയായിരുന്ന ഓഹരി ഏതാണ്ട് എട്ട് ശതമാനത്തോളം ഉയർന്നു. വൈകുന്നേരം ക്ലോസ് ചെയ്യുമ്പോൾ ഉയർന്ന വിലയിൽ വിറ്റഴിക്കുന്ന കുറേ പേരുണ്ടായിരുന്നതുകൊണ്ട് വൈകുന്നേരത്തെ ക്ലോസിങ്ങിൽ നാല് നാലര ശതമാനം നേട്ടമേ ഉള്ളൂ. ഓഹരി ഇതാദ്യമായിട്ട് ഏഴായിരം രൂപയ്ക്ക് മുകളിലേക്ക് കടക്കുകയും ചെയ്തു. ഈ വർഷം ഏതാണ്ട് ഇരുപതിനായിരം കോടി രൂപയുടെ ക്യാഷ് ക്യാഷ് മിച്ചം, പണം മിച്ചം ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് കമ്പനിയുടെ എം ഡി ഇന്ന് പറഞ്ഞത്. അപ്പോൾ അതിലൊരു പങ്ക് ഓഹരി ഉടമകളുമായിട്ട് പങ്കുവയ്ക്കാൻ അവരാഗ്രഹിക്കുന്നു. വി എസ് ടി ഇൻഡസ്ട്രീസിൻ്റെ ഓഹരി ഇന്നലെ ഇരുപത് ശതമാനത്തോളം കയറിയതായിട്ട് പറഞ്ഞിരുന്നു. ഇന്നിപ്പോൾ വീണ്ടും ഒരു ഒമ്പത് ശതമാനം അതിൻ്റെ ഓഹരിയിൽ കയറ്റമുണ്ട്. രാധാകൃഷ്ണ ദമാനിയാണ് ഈ ദിവസങ്ങളിൽ വലിയ തോതിൽ വി എസ് ടി ഇൻഡസ്ട്രീസ് ഓഹരികൾ വാങ്ങിക്കൂട്ടിയത് എന്ന് റിപ്പോർട്ട് പുറത്ത് വന്നിട്ടുണ്ട്. രാജ്യത്തെ രാകേഷ് ജുൻജുൻവാലയ്ക്ക് ശേഷം ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന നിക്ഷേപ വിദഗ്ധനാണ് രാധാകൃഷ്ണ ദമാനി. ഓഹരി വിപണിയിൽ നിന്ന് തന്നെ ശതകോടികൾ കൊയ്തിട്ടുള്ള അദ്ദേഹത്തിൻ്റെ നിക്ഷേപങ്ങൾ സാധാരണഗതിയിൽ തെറ്റാറില്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ഓഹരികളുടെ പിന്നാലെ മറ്റു നിക്ഷേപകരും പായുന്നത്. അലോക് ഇൻഡസ്ട്രീസിൻ്റെ ഓഹരികൾ ഇന്നും കയറ്റമുണ്ടായി. രണ്ട് ദിവസം കൊണ്ട് മുപ്പത്തഞ്ച് ശതമാനത്തെ മുപ്പത് ശതമാനം ഉയർച്ചയാണ് അലോക് ഇൻഡസ്ട്രീസിൻ്റെ ഓഹരിക്കുണ്ടായിട്ടുള്ളത്. റിലയൻസും ജെ എം ഫിനാൻഷ്യലും ചേർന്ന് കഴിഞ്ഞ വർഷം രണ്ട് വർഷം മുമ്പ് ലേലത്തിൽ പിടിച്ച കമ്പനിയാണ് ഇന്ത്യയിലെ ഏറ്റവും വ്യാപകമായിട്ടുള്ള വസ്ത്രശ്രേണി ശ്രേണി നിർമ്മിക്കുന്ന അലോക് ഇൻഡസ്ട്രീസ്. ബയോകോൺ ലിമിറ്റഡിൻ്റെ ഓഹരി ഇന്ന് ആറ് ശതമാനത്തിലധികം ഉയർന്നു. അത് അതിൻ്റെ ഒരു വർഷത്തെ ഏറ്റവും ഉയർന്ന നിലവാരമായി ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപ വരെ എത്തി. ബയോകോൺ കുറച്ച് കാലമായിട്ട് ദുർബലമായ അവസ്ഥയിലായിരുന്നുവെന്നും അതിൻ്റെ ലോങ് ടേം ട്രെൻഡ് ലൈനിൽ നിന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങൾ കയറിയെന്നും അതിൻ്റെ അടിസ്ഥാനത്തിൽ വിപണിയിൽ അതിനിയും ഉയരുമെന്നും ഉള്ള സംസാരമുണ്ട്. അതൊക്കെ ആയിരിക്കാം ഒരുപക്ഷേ കാരണങ്ങൾ. വോഡഫോൺ ഐഡിയയുടെ ഓഹരിയിൽ ഇന്ന് ചെറിയ തോതിലുള്ള ക്ഷീണം നേരിട്ട് ഒന്നേകാൽ ശതമാനം താഴ്ന്ന് പതിനഞ്ച് രൂപ എൺപത്തഞ്ച് പൈസയിൽ നിൽക്കുകയാണ്. വോഡഫോൺ ഐഡിയയിലെ സമീപ ദിവസങ്ങളിലെ കയറ്റം എന്ന് പറയുന്നത് ഏതോ വലിയ തട്ടിപ്പിൻ്റെ ഭാഗമാണോ എന്നുള്ളതും പഠിക്കേണ്ടതുണ്ട് എന്ന് പലരും പല വിദഗ്ധരും പറയുന്നുണ്ട്. ബിസിനസ് ലൈനിൽ നിന്ന് അത് സംബന്ധിച്ച് ഒരു വിശദമായ പഠനം കിടപ്പുണ്ട്. ഒരു പക്ഷേ ആ പഠനം നിക്ഷേപകരെ സംബന്ധിച്ച് കണ്ണു തുറപ്പിക്കാൻ പര്യാപ്തമായ ഒന്നാകാം. ആഗോള തല തലത്തിൽ പ്രത്യേക ശ്രദ്ധ നേടിയിട്ടുള്ളൊരു ഗവേഷണ സ്ഥാപനമാണ് സൺഫാർമ അഡ്വാൻസ്ഡ് റിസർച്ച് കമ്പനി അഥവാ സ്പാർക്ക്. അതിൻ്റെ ഓഹരി ഇന്ന് പതിനഞ്ച് ശതമാനത്തോളം നേട്ടം കൈവരിച്ചു. അത് ആ കമ്പനി കണ്ടെത്തിയിട്ടുള്ള ഒന്ന് രണ്ട് മോളിക്യൂളുകളെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷയുണ്ട് എന്ന് വിപണിയിലൊരു സംസാരമുണ്ട്. അത് ഔഷധമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്ന രീതിയിലാണ് എന്ന് പലരും വിലയിരുത്തുന്നു. അദാനി ഗ്രൂപ്പിനെതിരായിട്ടുള്ള ഹിൻഡൻബർഗ് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതിയിൽ കൊടുത്ത കേസ് തള്ളി. ആ കേസ് പറയുന്ന പോലെ ഹിൻഡൻബർഗ് റിപ്പോർട്ടിനെ അതിൽ തന്നെ വിശ്വസിക്കേണ്ട കാര്യമില്ല എന്നാണ് സുപ്രീം കോടതിയുടെ അഭിപ്രായം. ഇത് സംബന്ധിച്ച് സി സി ബി ഐയുടെ അന്വേഷണമോ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അന്വേഷണമോ ഒന്നും ആവശ്യമില്ല എന്നും അവർ വിലയിരുത്തി. സെബി മറ്റ് ഏജൻസികളും നടത്തിയിട്ടുള്ള അന്വേഷണങ്ങൾ മതിയാവുന്നതാണെന്നാണ് സുപ്രീം കോടതിയുടെ നിഗമനം. സുപ്രീം കോടതിയുടെ വിധി വരുന്നതിന് മുമ്പ് തന്നെ രാവിലെ അഡാനി ഗ്രൂപ്പിൻ്റെ ഓഹരികൾ നല്ല നേട്ടത്തിലായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം വിധി വന്നു കഴിഞ്ഞതിന് ശേഷവും ആ നേട്ടം നിലനിർത്തി. ഇന്ന് മറ്റ് രാജ്യങ്ങളിലെ വിപണികൾ ഇനി എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് അടുത്ത ദിവസത്തെ ഇന്ത്യൻ വിപണിയെ സാരമായിട്ട് ബാധിക്കുന്നൊരു കാര്യമാണ്. ഇന്ത്യൻ വിപണിയുടെ തുടർഗതിയെ സംബന്ധിച്ചും അഭിപ്രായങ്ങൾ രൂപീകരിക്കുന്നതിന് വിദേശത്തെ ചലനങ്ങൾ നിരീക്ഷിക്കേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് നമുക്ക് നാളെ വൈകുന്നേരം കൂടുതൽ സംസാരിക്കാം.